നമസ്കാരം. സ്ത്രീകളെ മാനസികമായി തകർക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരവസ്ഥയാണ് വെള്ളപ്പോക്ക് എന്ന് പറയുന്നത്. വെള്ളപ്പോക്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കുള്ള രണ്ട് പ്രധാനപ്പെട്ട മുദ്രകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത്തെ മുദ്രയാണ് സൗഖ്യമുദ്ര. രണ്ട് നടുവിരലുകളും തമ്മിൽ സ്പർശിച്ചു വെച്ചുകൊണ്ട് തല നേരെ നട്ടെല്ല് നേരെ വെച്ച് നിങ്ങളെ മടിയിലേക്ക് കൈകൾ വെച്ചുകൊണ്ട് ഇരിക്കുക. ഇത് പത്ത് മിനിറ്റ് മൂന്ന് തവണ ചെയ്യുക. ഇതിൻ്റെ കൂടെ ഗ്യാൻ മുദ്ര ഒരു മണിക്കൂർ പരിശീലിക്കുക. ഈ രണ്ട് മുദ്രകൾ നിങ്ങൾ കോമ്പിനേഷനായിട്ട് പരിശീലിക്കുക. വെള്ളപ്പോക്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മാറുന്നതായി നിങ്ങൾക്ക് അനുഭവിച്ചറിയാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.